Hello, welcome to Kulu and Chimmu's YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിന്ന് നല്ലൊരു thalassery biriyani ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് വലിയ തക്കാളി, മൂന്ന് വലിയ ഉള്ളി, രണ്ട് വലിയ വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് ഗ്ലാസ് അരി നന്നായിട്ട് കഴുകിയിട്ട് ഊറ്റി വെച്ചതാണ്. പിന്നെ ഒരു കിലോ ചിക്കൻ നന്നായിട്ട് ഉപ്പും മുളകും മഞ്ഞളും കുരുമുളകും ഗരം മസാല എല്ലാം കൂടി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ശേഷം നമ്മൾ ചതുക്കി വെച്ച ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. അതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നവരെ നമുക്ക് സോട്ട് ചെയ്യാം. ശേഷം നമുക്ക് ഈ അരിഞ്ഞ് വെച്ച ഉള്ളി അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളി അരിയുന്ന സമയത്ത് ഏറ്റവും തിന്നായിട്ട് അരിയാൻ വേണ്ടി നോക്കണം. എൻ്റെ കുറച്ച് തിക്കായിട്ടുണ്ട്, അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. ശേഷം നമുക്ക് അതിലോട്ടേക്ക് മഞ്ഞളും ഉപ്പെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഉള്ളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇവിടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മൂന്ന് നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും എല്ലാം നന്നായിട്ട് മിക്സ് ആവട്ടെ. ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. എന്നിട്ട് നമുക്ക് നമുക്കിപ്പോൾ കാണാം ആ ഉള്ളിയും ഇഞ്ചി നന്നായി യോജിച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് പെരക്കി വെച്ച ചിക്കൻ അതിലോട്ട് ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ചിക്കനിൽ ആ മസാലയൊക്കെ പിടിച്ചിരിക്കണം. ഒട്ടും വെള്ളം ചേർക്കേണ്ടതില്ല, കാരണം ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും. അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും ചിക്കൻ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശേഷം നമുക്ക് നന്നായിട്ട് അതിലോട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് കഷ്ണം പുതിന ചപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ മസാല നമുക്ക് അവിടെ നിന്ന് ആവട്ടെ. ആ സമയം കൊണ്ട് ചോറ് നമുക്ക് ആക്കിയെടുക്കാം. അതിനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടിട്ട് നമുക്ക് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഏകദേശം മൂന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. ശേഷം മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. ശേഷം സെയിം പാനിൽ തന്നെ നമുക്ക് ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് പൊട്ടിക്കുക. ശേഷം കുറച്ച് ഉള്ളി ഇടുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഊറ്റി വെച്ച അരി അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ നെയ്യും ഉള്ളിയും അതുപോലെ തന്നെ ആ സ്പൈസസൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ആ സമയത്ത് നമുക്ക് വെള്ളം തിളപ്പിക്കാം. ഇതാ ഏകദേശം വെള്ളം തിളച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ആ തിളച്ച വെള്ളം ആ വറുത്ത് വെച്ച അരിയിലോട്ടേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് നാരങ്ങ നീരും നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇതാ ഇപ്പം നമ്മുടെ ചോറ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ചോറാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് മിക്സാക്കാം. മിക്സാക്കാൻ ആദ്യം ഒരു പാത്രം എടുക്കുക. അതിലോട്ടേക്ക് മസാല ആദ്യം ഇട്ട് കൊടുക്കുക.
ശേഷം നമുക്ക് ആക്കി വെച്ച ചോറ് അതിൻ്റെ മേലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലോട്ട് അതിൻ്റെ മേലെ കുറച്ച് നല്ലോണം ഗരം മസാലയും നല്ലോണം പുളിനാരങ്ങ ഒഴിക്കാം. എന്നിട്ട് ബാക്കിയുള്ള മസാലയും കൂടി അതിൽ കുറച്ച് കുറച്ചാക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ചോറ് നന്നായിട്ട് അതിൻ്റെ മേലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് മസാല ഫുള്ളായിട്ട് കവർ ചെയ്യണേ. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ മൂപ്പിച്ച് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ നന്നായിട്ട് അതിൻ്റെ മേലെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ശേഷം നല്ലോണം മല്ലിയിലയും നമ്മളുടെ ടേസ്റ്റി ആൻഡ് yummy biriyani ഇവിടെ റെഡി ആയിരിക്കും.